മധുവർണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയും നോളെ, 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 മധുവർണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ.
ഓക്കെ, മോളോട് ഒരു കാര്യം ചോദിക്കാം. ഇപ്പോൾ പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, അല്ലെ ഭരതനാട്യം ഉൾപ്പെടെ എല്ലാ രംഗത്തും കൈവച്ചിട്ടുണ്ട്. ഒപ്പം ഈ അച്ഛൻ നിലവിൽ നമുക്കറിയാം കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മാപ്പിളപ്പാട്ട് ഗായകനാണ്. അപ്പോൾ അച്ഛൻ്റെ ഒരു സ്റ്റാറാണ് അല്ലേ? ഇത് കുട്ടികൾക്കിടയിൽ എങ്ങനെയാണ്?
പാപ്പ ഉള്ളില് എന്താ പറയാ, നമ്മളെ വീട്ടിൻ്റെ ഉള്ളില് ഇടയ്ക്കിടയ്ക്ക് തമാശ കളിക്കും.
ആ ആ ആ ആ ആ ആ ഉം.
എപ്പോഴും ഇങ്ങനെ ഇതല്ല, ചിലപ്പോൾ വർക്കിൻ്റെ ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവലുണ്ട്.
ആ ആ ആ ആ കൂട്ടുകാരൊക്കെ എങ്ങനെയാണ്
അതാ
കൂട്ടുകാരോട് എങ്ങനെയാണോ ഞാൻ ചോദിച്ചത്?
കാണുന്നത് എൻ്റെ ഒരു ആ ഉം, ഉം.
കൂട്ടുകാരോട്.
ആ കൂട്ടുകാർ സ്കൂളിലെ
ആ
ചോദിക്കുമല്ലോ പാപ്പ,
കൂട്ടുകാരൊക്കെ ചോദിക്കില്ലേ? ആ ഉം, ഉം, ആ ആ ആ
ആ പാപ്പ ചോദിക്കും, എന്താ സുഖല്ലേ, എങ്ങനെ എല്ലാവരും വന്നാൽ എന്താണ്.
അതല്ല ചോദിച്ചത്.
ആ ഓക്കെ. പലപ്പോഴായിട്ട് സിനിമയിൽ പാടുക എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ശ്രമം നടത്തിയിട്ടുണ്ടോ? എന്താണ് എൻ്റെ ഒരു
സിനിമയിൽ ധാരാളം ശ്രമങ്ങൾ നടത്തിയിരുന്നു, എല്ലാം ചീറ്റിപ്പോയി.
ഉം.
കാരണം നമ്മൾ ഇന്ന് ഇനി റെക്കോർഡിങ്ങിന് വിളിക്കും, അല്ലെങ്കിൽ നാളെ വിളിക്കും, നമ്മുടെ ജോക്കറിൽ മോനെ ബാബു എൻ്റെ കളിയായോ എന്ന് ചോദിച്ച പോലെ നമ്മൾ അന്നന്നേരം വിളിച്ച് ചോദിക്കും.
ആ ആ
പക്ഷേ ഒരു പ്രതീക്ഷ ഉണ്ടാവും ആ സമയം. ഞാൻ പ്രതീക്ഷ വിടാറില്ല, പക്ഷെ അങ്ങനെ
ഉം, ഉം,
അവിടെ എത്താനാകുമ്പോൾ അത് കട്ടാവും.
ആ.